ഹായ്, അസ്സലാമു അലൈക്കും. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് നല്ലൊരു പ്രത്യേകത ഉണ്ട്. കാരണം ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഓളെ അപ്രതീക്ഷിതമായി എന്നെ കാണാൻ വരാമെന്ന് വിചാരിച്ചു. ഓള് കട അങ്ങാടിയിൽ നിന്ന് കുറച്ചിങ്ങോട്ട് മാറിയിട്ടിട്ടാണ്. അവളെ സെൻറ്ററിൽ വന്നിട്ട് കട അന്വേഷിക്കുക. എവിടുന്ന് ഇവൾക്ക് കട കിട്ടാന്? അവളും കുട്ടികളും കെട്ടിയവനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ വന്നിട്ട് ഇവള് കട അന്വേഷിക്കുക. ഇവള് വിചാരിച്ചേ ഒന്നും അറിയിക്കാണ്ട് മെല്ലെ വന്നിട്ട് ഫ്രണ്ടിൽ വന്ന് ഡോറിൻ്റെ അവിടെ വരാമെന്ന് വിചാരിച്ചു. എല്ലാം ചീറ്റിപ്പോയി മുത്തേ, ചീറ്റിപ്പോയി. അവള് ലാസ്റ്റ് അമ്പം പെട്ടിട്ട് എനിക്ക് വിളിക്കണേ, ഏടി കുരിപ്പേ എൻ്റെ കട എവിടെയാണെന്ന് വെച്ചിട്ട്. ചില ബന്ധങ്ങളുണ്ടല്ലോ നമുക്ക്, ചില ബന്ധങ്ങളും ചില അതൊക്കെ നമ്മളെ ജീവിതത്തിൽ വളരെയധികം സന്തോഷപ്പെടുത്തും എന്ന് പറയില്ലേ, അതേമാതിരിയാണ് കേട്ടോ. കുറച്ച് എനിക്ക് തോന്നുന്നു ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അധികമായിട്ടില്ല. അങ്ങനെ ചാനലിൽ നിന്ന് കിട്ടിയൊരു ഫ്രണ്ടാണ്. പക്ഷെ ചിലതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എപ്പോഴും സംസാരിക്കുന്ന വ്യക്തിയാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ അവളോട് ചോദിക്കും. അവളൊന്നും എന്നോട് ചോദിക്കില്ല, കാരണം അവൾക്കെല്ലാം അറിയാം, എനിക്കൊന്നും അറിയാത്ത അന്തക്കട് ഞാനാണ്. പക്ഷെ എന്നെ നന്നായി സപ്പോർട്ട് ചെയ്യണതാണ്. പക്ഷെ ഇന്നലെ ആദ്യമായിട്ട് കാണുമ്പോൾ ഞങ്ങളിങ്ങനെ ഫോണിൽ സംസാരിക്കും, വീഡിയോ കോളൊക്കെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഞങ്ങൾ നേരി കാണുന്നത്. അവൾ ഇന്നെക്കാട്ടി മുന്നൊക്കെ ചാനൽ തുടങ്ങിയാണ് കേട്ടോ. ഹാഫ് മോണിയൊക്കെ ആയ വ്യക്തിയാണ്. പക്ഷെ അടുത്താണെന്ന് പറഞ്ഞാൽ കുറച്ച് അപ്പുറമാണ്, കുറച്ച് ദൂരമുണ്ട് ഞാനും അവളും തമ്മിൽ. പക്ഷെ പെട്ടെന്ന് നമുക്ക് എന്താ കാണുന്നത്, ഞാൻ കടയിലായിരുന്നു. എനിക്കട്ടൊരു ജാതി പഠിച്ചോനെ ഒരു വെള്ളം പോലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പെട്ടെന്ന് കടയിൽ നിന്നാണ് അവളെ കണ്ടതെങ്കിലും വളരെയധികം സന്തോഷമായി. അവളും കുട്ടികളും കെട്ടിയവനും ഉണ്ടായിരുന്നു. ആ ചെറിയ കുട്ടീനെ വീഡിയോയിൽ കാണുമ്പോൾ വലിയ കുട്ടീനെ മാതിരി, പക്ഷെ അതിനെ കണ്ടു നോക്കുമ്പോൾ ചെറുതാണ്. അങ്ങനെ ഞങ്ങൾ കണ്ടുമുട്ടി. എൻ്റെ പഠിച്ചനെ ഒരു വലിയ സംഭവമായിരുന്നു. ബാക്കി ഇതാ ഇപ്പൊ വരും. ക്യാമറ ഓടിക്കാൻ കൊല്ലും ഞാൻ, ക്യാമറ ഓണാക്കിയ കൊല്ലും ഞാൻ, കൊല്ലും ഞാൻ. ക്യാമറ നീ ക്യാമറ ഓണാക്കിയ കൊല്ലും ഞാൻ. ക്യാമറ ഓണാക്കിയ കൊല്ലും ഞാൻ. ഞാൻ ക്യാമറ ഓണാക്കിയത് ഫിൽറ്റർ ഇട്ടിട്ടില്ല.
മുനിയാട്ടുകുന്ന് പോയിട്ട് ആകെ കറുത്ത് ഞാൻ. ഇതൊക്കെ ഇതാണ് Ramlaramla വൈറൽ. നമ്മുടെ ലൈവില് വൈറലായി. എന്റെ ലൈവിലൊന്നും മനുഷ്യൻ.
ശരിയല്ല.
പിന്നെ എന്തൊക്കെ വിശേഷം?
ഫോണച്ചാ.
അയ്യോ, പാത്തുനെ ഭയങ്കര ചെറുപ്പം. മറ്റേലും കാണുമ്പോ എന്ത് വലിപ്പാ.
ചെറുതാണ്. അപ്പൊ അതെ, ഇതില് പോയപ്പോ ഈ മുതലിനെ കാണാൻ ഇറങ്ങിയതാട്ടോ. രണ്ടാളും ഏകദേശം അടുത്താണ്, പക്ഷെ സ്ഥലം കുറച്ച് ഉള്ളേരിയ ആയതുകൊണ്ട് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതാണ് നമ്മളെ Ramlaramla.
ഇതെന്താ വരെ വീഡിയോ?
ഇത് നാളെ നാളെ ആയിട്ട് വരും.
പിന്നെ
ഇതെന്തെടുത്തുക്കണു? ഇന്ന എന്ത് കോലാ നോക്കട്ടെ.
ഞാൻ ക്യാമറ ബാക്കും ഫ്രണ്ടൊന്നും പറ്റില്ല, മൊബൈൽ കംപ്ലൈന്റ് ഉള്ള കാരണം.
നോക്കട്ടെ, എന്റെ കോലം എന്തായിക്കോളെ നോക്കട്ടെ.
ആയി കാണണമെങ്കിൽ വീഡിയോ വരുമ്പോ കാണണം.
ഈ കട.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഞാനേ അവിടെ കുമ്പളങ്ങ നട്ടിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. അത് ഞാനിപ്പം മേലെ കയറിയിട്ടൊക്കെ പൊട്ടിച്ചിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അത് താഴത്തേക്ക് ഇറക്കണം, പച്ചക്കറി കടയിൽ കൊടുക്കണം. ഒരെണ്ണം കുഞ്ഞിതുണ്ടായിക്കണേ കണ്ട. ടെറസിൽ മഴ വഴുക്കലായ കാരണം, മഴ പെയ്യണ കാരണം, വഴുക്കലായ കാരണം ഞാൻ കയറില്ല ഇതിൻ്റെ മേലേക്ക്, പേടിയാണ്. രണ്ട് ദിവസമായിട്ട് നല്ല വെയിലുണ്ട്, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഞാനൊക്കെ പൊട്ടിച്ചിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പത്തിനാണ് എനിക്ക് ഓർമ്മ, അടുക്കളയിൽ പഠിച്ചോനെ എൻ്റെ പുട്ടും കുറ്റി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടി. ഇവിടുന്ന് ഇങ്ങോട്ട് സ്റ്റെപ്പില്ല, അപ്പോൾ ഇതിന്മേൽ പിടിച്ചിട്ട് അപ്പത്തേക്ക് ചാടണം. കണ്ട, ഇത്രത്തോളം കുമ്പളങ്ങ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ താഴോട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, share.